സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
Panjal ഗ്രാമപഞ്ചായത്തിലെ ശ്രീപുഷ്കരം 13-ാം വാർഡിൽ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം റോഡരികിൽ കൂട്ടിയിട്ട് മാസങ്ങളായി. നടപടിയെടുക്കാതെ പഞ്ചായത്ത് അധികൃതർ.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ ശ്രീപുഷ്കരം 13-ാം വാർഡിൽ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം റോഡരികിലും മറ്റും കൂട്ടിയിട്ട് മാസങ്ങളായി. അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക്കിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം മൂലം തെരുവുനായ്ക്കളും മറ്റു വന്യമൃഗങ്ങളും കടിച്ചു വലിച്ച് റോഡിലും മറ്റും ഉപേക്ഷിച്ച് പരന്നു കിടക്കുന്നതിനാൽ ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും സ്കൂളിലേക്കും മദ്രസകളിലേക്കും പോകുന്ന കുട്ടികൾ ഉൾപ്പെടെ ഏറെ ദുരിതമനുഭവിക്കുന്ന കാഴ്ചയാണ്. മാലിന്യം കൊണ്ടുപോയി സൂക്ഷിക്കുന്ന ഗോഡൌണിന്റെ പരിസരത്ത് പ്രദേശവാസികൾ കുടിക്കുന്ന കുടിവെള്ള കിണറും കാണാം. 50 രൂപ നിരക്കിൽ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ മൂലം തെരുവിൽ നിറഞ്ഞു കിടക്കുന്നത്. പലതവണ നാട്ടുകാർ പരാതി പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
അവർ കറക്റ്റായിട്ട് എല്ലാ വീട്ടിലും വന്നിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് 50 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ആളില്ലാത്ത വീടാണെങ്കിൽ കൂടി അവർ എഴുതി വെക്കുന്നുണ്ട്, 50 രൂപ അടുത്ത മാസം പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. സാധനം കൊണ്ടുപോയിട്ടുണ്ടാവില്ല, എന്നാലും ഒരു 50 രൂപ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 50 രൂപ നോട്ടീസ് നമ്മുടെ പേപ്പറിൽ എഴുതി വെക്കുന്നുണ്ട്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്, സാധനം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും. എന്നിട്ട് അവർ ആ ജോലി പോലും കറക്റ്റായിട്ട് ഇവിടെ ചെയ്യുന്നില്ല. നമ്മുടെ സാധനങ്ങൾ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ 4 ദിവസമായിട്ട് ഞാൻ ഇട്ടു പറഞ്ഞ പോലെ അത് 4 ദിവസമായിട്ട് ഇട്ടു. അവിടെ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ സെൻറ്ററിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിപ്പോൾ 2 ദിവസം ഇതുമ്മലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ റോഡിൻ്റെ സെൻറ്ററിലായി. നമുക്ക് വണ്ടി എടുത്ത് പോകുമ്പോൾ റോഡിൻ്റെ സെൻറ്ററിലാണ് സാധനം കിടക്കുന്നത്. നമ്മൾ തന്നെ അത് നീക്കിയിട്ട് സൈഡിലേക്ക് ഇട്ട് പോകേണ്ട ഒരു ആവശ്യമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടിരിക്കുന്നത്.
തെരുവിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാൽ പിഴ ഈടാക്കുന്ന പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയാണ് ഈ കാഴ്ച. ദുർഗന്ധവും മറ്റും വമിക്കുന്നതിനാൽ മാറാവ്യാധികൾ പിടിപെടാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രദേശത്ത് കൊതുവിന്റെ ശല്യവും വൈറൽ പനിയും വ്യാപകമാണ്. ആരോഗ്യവകുപ്പാകട്ടെ ഇതൊന്നും കണ്ടില്ലെന്ന ഭാവത്തിലാണ്. ഇനിയും മാലിന്യം മാറ്റാത്ത പക്ഷം വരും ദിവസങ്ങളിൽ മാലിന്യ ചാക്കുകളുമായി പഞ്ചായത്തിന് മുന്നിൽ ഉപരോധം തീർക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. VCV news, Panjal.